operation sindoor ഇതിൽ പരം ഒരു നല്ല പേര്, നല്ല സന്ദേശം.
ഇല്ല. കാരണം അന്ന് നിങ്ങൾക്ക് ഏറ്റവും അധികം വൈറലായിട്ടുള്ളൊരു ഫോട്ടോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു നേവൽ ഓഫീസറിൻ്റെ അടുത്തിരിക്കുന്ന, യെസ്, ആ കുട്ടിയുടെ സിന്ദൂരമാണ് ഈ ഇവിടെ വന്നുകൊണ്ട് മായ്ച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലെ എത്ര സ്ത്രീകളുടെ സിന്ദൂരം യുവന്മാരിവിടെ വന്ന് മായ്ച്ചിരിക്കുന്നു. तो उसके लिए जवाब है सालों, हम तो यही है, സിന്ദൂർ का നാം പേ തുമേ മാറേഗ. അതാണ് ഹിന്ദുസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്. ഈ സിന്ദൂരം നീ ഇവിടെ വന്നിട്ട് നാല് പേരുടെ അല്ലെങ്കിൽ അഞ്ച് ഞങ്ങളുടെ പെങ്ങന്മാരുടെയോ അമ്മമാരുടെയോ സിന്ദൂരം നീ മായ്ച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിന്ദൂരത്തിൻ്റെ പേരിൽ നിന്നെ അടിക്കും, നിൻ്റെ രാജ്യത്തിനെ മുഴുവൻ അടിക്കും എന്നുള്ളതാണ് ആ സിന്ദൂരത്തിൻ്റെ പേര്. ആ പേരാണ് അവിടെ, അതിനാണ് ഏറ്റവും അധികം പ്രസക്തി. അത് വളരെ സെൻറ്റിമെൻ്റൽ വേർഡാണ് കൊടുത്തിരിക്കുന്നത്. Because ആ കുട്ടിയുടെ ആ ഫോട്ടോ കണ്ടിട്ട് കണ്ണു നിറയാത്തവരാരുമില്ല. Because ഒരു ഹെൽപ്ലെസ് ആയിട്ടിരിക്കുന്ന ഒരു കുട്ടി. So India has given the answer back with that name, Sindoor, Operation Sindoor. അത് ആര് ആ പേരെടുത്തിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും I salute those people who thought about it. ഇതാണ് പറയുന്നത്, സ്ത്രീകൾക്ക് ഇത്രയും അധികം മര്യാദ കൊടുത്തിട്ടുള്ള ഒരു രാജ്യത്തിന് അവരാണ്, അവരൊക്കെ എഗൻസ്റ്റാണ് ഈ അട്ടാവുള്ള എന്ന് പറയുന്ന ഒരു നുണയൻ മന്ത്രി അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് ഇവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയാണ് കൊന്നിരിക്കുന്നത് ഇന്ത്യക്കാർ വന്നിട്ടെന്ന്. ഇല്ല മോനെ, നിൻ്റെ ക്യാമ്പിൽ അങ്ങനെയുള്ള സ്ത്രീകളും കുട്ടികളും ഇരിക്കുന്ന സ്ഥലത്താണ് നിൻ്റെ മിലിറ്റന്റ് ക്യാമ്പ് അവിടെ ഉണ്ടെങ്കിൽ തകർത്തിരിക്കും. ആ ആറ് ക്യാമ്പുകളാണ് തകർത്തിരിക്കുന്നത്. ആറ് ക്യാമ്പുകളും പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിലാണ്. So we have started. അതാ സ്റ്റാർട്ട് ചെയ്യാനുള്ള പതിനാല് ദിവസത്തിൻ്റെ ഒരു ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ ഉറങ്ങല്ലായിരുന്നു മോനെ. ട്വൻറ്റി ഫോർ അവേഴ്സും ആർമി ഹെഡ് ക്വാർട്ടേഴ്സും ഗവൺമെൻറ്റും ട്വൻറ്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യായിരുന്നു. അവിടെ ഇരിക്കുന്ന ഓഫീസേഴ്സ് എത്ര മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമുണ്ടാവില്ല.
ശ്രീ Major Ravi, തുടക്കം മുതൽ ഓരോ സാധാരണ പൗരനും ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് എന്ന് ചർച്ചകൾ മാത്രമേ നടക്കുന്നുള്ളൂ, നമ്മൾ എന്ന് തിരിച്ചടിക്കും?
ഉറക്കമില്ലാത്ത രാത്രികൾ.
നമ്മൾ ആ സിനിമയിൽ പറയുന്ന പോലെ ചേർക്കോണസ്വാമി എന്താ തേങ്ങ ഉടയ്ക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ ഉടച്ചപ്പോ അതൊരു ഉഗ്രൻ ഉടക്കൽ തന്നെയായി അല്ലേ?
അത് തന്നെയാണ് പ്രശ്നം. ഇത് ജനങ്ങളോട് എനിക്ക് ഇനിയും ഇതാണ് പറയാനുള്ളത്. നമ്മുടെ വികാരവും വിവേകവും ഇത് രണ്ടും കൂടെ കോമ്പിനേഷൻ ആകുമ്പോഴാണ് ഒരു സ്ട്രോങ് ഗവൺമെൻറ് എന്ന് പറയുന്നത്. വികാരം ഉണ്ട്, അതിനെ ഹോൾഡ് ചെയ്യണം. വിവേകം എവിടെയാണ് വരുന്നത്? നമ്മൾ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ അവൻ തിരിച്ചടിക്കുമോ? ആ അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വലത്ത് കവളത്തടിക്കുമോ അതോ ഇടത്ത് കവളത്തടിക്കുമോ അതോ നേരെ മൂക്കനായിരിക്കുമോ വരുമെന്നുള്ളത് ഇത് നമ്മൾ ആദ്യമേ ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം. ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വലത്തിനുള്ളത് ഇടത്തെ കൈനെ പ്രിപ്പയർ ചെയ്തു, ഇടത്ത് ഇടത്ത് കൈ ഇടത്ത് സൈഡാണെങ്കിൽ ഇടത്തിനെ പ്രിപ്പയർ ചെയ്തു, വലത്തിനെ പ്രിപ്പയർ ചെയ്തു, സെൻട്രലാണെങ്കിൽ രണ്ട് കൈയിൻ്റെയും ബ്ലോക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് ഒരു രാജ്യം അപ്പുറത്തേക്ക് അടിക്കാൻ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പാകിസ്ഥാനെ പോലെ ഇതുപോലെ വന്നിട്ട് ചൊറിയുന്ന സമയത്ത് അവൻ ആദ്യം ആലോചിക്കേണ്ടായിരുന്നു, ആരെയാണിത് ചെയ്യുന്നത്, എവിടെയാണ്, ഏത് സെൻറ്റിമെൻറ്റ്സാണ് അവനെ ഹേർട്ട് ചെയ്തിരിക്കുന്നത്.
അവൻ പ്രൊപ്പഗണ്ട ചെയ്യാൻ ആഗ്രഹിച്ചത് എന്തായിരുന്നു? ഇവിടെ വന്നിട്ട് ഇതുപോലൊരു സംഭവം നടത്തിക്കൊണ്ട് നീ ഹിന്ദു മുസ്ലിം എന്നും പറഞ്ഞിട്ടുള്ള സെൻറ്റിമെൻ്റ് അവിടെ ഇട്ടു. രണ്ടാമത്തത് നീ മോദിയോട് പോയി പറ എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് തന്നെ നല്ലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവിടെ ഉണ്ടായിരുന്നു. അതിനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവൻ പറഞ്ഞ പ്രൊപ്പഗണ്ട നമ്മൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഈ പതിനാല് ദിവസം എന്ത് പറ്റി? അവിടുത്തെ ലോക്കൽസ് മുഴുവൻ ഈ പട്ടാളക്കാർക്ക് എഗൻസ്റ്റായി. കാരണം ഈ ഇന്ത്യയിൽ പോയിട്ട് ഇതുപോലെ ചെയ്തുകൊണ്ടല്ലേ ഞങ്ങളുടെ വെള്ളം അവർ മുട്ടിച്ചത്, അല്ല ഇന്ത്യനെ അവർ കുറ്റം പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവരുടെ റേഷൻ, അരി, മെഡിസിൻ ഇതെല്ലാം അങ്ങ് ബ്ലോക്കായപ്പം കുട്ടികൾക്ക് മരുന്ന് വാങ്ങിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു സൈക്കോളജിക്കൽ വാർ അപ്പുറത്ത് തുടങ്ങിയത് ഈ പതിനാല് ദിവസം കഴിഞ്ഞ തുടക്കത്തിൽ തന്നെ. അത് ഗവൺമെൻറ് കഴിഞ്ഞപ്പോഴത്തേക്കും ആർമി ഇവിടെ പ്രിപ്പയറായി. താഴത്തുള്ള റിസർവ് ഫോഴ്സുകൾ മുഴുവൻ മുകളിൽ പോയി എല്ലാ ബോർഡറുകളും കവർ ചെയ്തുകൊണ്ട് ചെയ്ത ശേഷമാണ് ഇങ്ങനൊരു നല്ല സമയം നോക്കിക്കൊണ്ട് ഒരു ഒന്നര മണിക്ക് കാലത്ത് ഏഴാം തീയതി കാലത്ത് അടി അങ്ങ് തുടങ്ങി. അതടിച്ചതോ ഏഴും ഒമ്പ ഈ ഒമ്പത് സ്ഥലങ്ങളും ഒരുമിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അത് air strike along with artillery firing എന്നൊക്കെ പറഞ്ഞ് എല്ലാം കൂടെ ഒരു ഇമ്പാക്റ്റ് അവിടെയും കൊടുത്തിരിക്കുകയാണ്. അത് രാജ്യത്തിൻ്റെ ഓരോരുത്തരും ആഗ്രഹിച്ചതാണ്. ആ ആഗ്രഹമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. പിന്നെ അവരുടെ പ്രൊപ്പഗണ്ടകൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അട്ടാവുള്ള ഇരുന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ്, നമ്മുടെ മൂന്ന് വിമാനങ്ങൾ അവരടിച്ചിട്ടെന്ന്. ഇതുപോലൊരു നുണ പറയുന്ന ഒരു രാജ്യത്തെ നമ്മൾ കണ്ടിട്ടില്ല. ഇത്രയും നാണം കെട്ടവർ. ആ ജേർണലിസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണത് പറയുന്നത്, നിങ്ങളുടെ പ്രൂഫുക, ഞങ്ങൾ നാളെ കാലത്ത് തരാം. അതല്ലേ പറഞ്ഞു, ഒരു ഒരു വൃത്തികെട്ടൊരു മൈൻഡ് സെറ്റാണ് ഇവർ. അവരോട് തിരിച്ചങ്ങോട്ട് ഞാൻ ചോദിക്കുകയാണ്, അവരെപ്പോഴും പറയും ഞങ്ങൾ ടെററിസത്തിൻ്റെ വിക്ടിംസാണ്, ഞങ്ങൾക്കിതുവരെ ടെററിസത്തിന് ഞങ്ങളെന്നും ടെററിസത്തിന് എഗൻസ്റ്റ് ആയിരുന്നു. എന്നാൽ നീ എന്തിനാടോ ഇതുപോലത്തെ ഒസാമ ബിൻ ലാഡനെ പോലുള്ളവനെ പിടിച്ചോണ്ട് പോയത് നിൻ്റെ അണ്ണാക്കുന്നല്ലേ പാകിസ്ഥാനിൽ നിന്ന് അമേരിക്ക കൊണ്ടുപോയിട്ട് മുക്കി താത്തിയത്? എന്നിട്ട് ഇത് പറയുന്ന നുണ പറയുന്ന സമയത്ത് ഇവൻ്റെയൊക്കെ ഉളുപ്പെന്താണെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വികാരം തിളയ്ക്കുന്നത് എന്തുകൊണ്ട്? എല്ലാം ചെയ്തിട്ട് നീ ഗട്ട്സിൽ നിന്ന് പറ, യെസ് I did it. അത് പറയാനുള്ള ചങ്കൂറ്റമില്ല. ഇതുപോലുള്ള ബാക്ക് ബൈറ്റേഴ്സിനാണ് we should be. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മോദിജി സ്റ്റാർട്ട്, നമ്മുടെ ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഒന്നുകൂടെ ഒന്ന് ഇന്ന് രാത്രിയും കൂടെ ഒന്നൊന്ന് കൊടുത്തിട്ട് ആ സൈഡ് മുഴുവൻ അങ്ങ് നിരപ്പാക്കി കഴിഞ്ഞാൽ ഇനിയെങ്കിലും അവർക്ക് മനസ്സിലാവും ഇനി ഇങ്ങോട്ട് വന്നിട്ട് ചൊറിയരുത്.
ശരിയാണ്, അതാണ് നമ്മുടെയൊക്കെ വികാരം.